Sabarimala ദർശനത്തിനെത്തുന്നവർ ആഴിയിൽ നാളികേരം സമർപ്പിച്ചാണ് മടങ്ങുന്നത്. അഭിഷേകത്തിനായി കൊണ്ടുവരുന്ന നെയ്യ് വേർതിരിച്ച ശേഷമാണ് നാളികേരം ആഴിയിൽ സമർപ്പിക്കുന്നത്. ഇതിനു പിന്നിലെ ഐതിഹ്യമൊന്ന് നോക്കാം.
വ്രതശുദ്ധിയോടെ ശബരീശ സന്നിധിയിലെത്തുന്ന ഭക്തർ പതിനെട്ട് പടിയും കയറി അയ്യനെ വണങ്ങുന്നു. ശരണമന്ത്രമുഖരിതമായ അന്തരീക്ഷത്തിൽ ഇരുമുടിക്കെട്ടഴിച്ച് നെയ്ത്തേങ്ങയിലെ നെയ്യും തേങ്ങയും വേർതിരിക്കും. നെയ് അഭിഷേകത്തിനായി ഭഗവാന്റെ അടുത്ത് നൽകുമ്പോൾ തേങ്ങ തിരുമുറ്റത്തുള്ള ആഴിയിലേക്ക് സമർപ്പിക്കും. ആഴിയിൽ നാളികേരം അർപ്പിക്കുന്നതിന്റെ ഐതിഹ്യം അറിയുന്നവർ വിരളമാണ്.
പരമാത്മാവ് എന്ന നെയ്യെന്നുള്ള സങ്കല്പത്തിലുള്ള ആ നെയ്യ് ഭഗവാൻ അഭിഷേകം കഴിക്കുകയും ജീവാത്മാവ് അല്ലെങ്കിൽ ആ ഒരു ശരീരം എന്നുള്ള സങ്കല്പത്തിലുള്ള നാളികേരം നമ്മൾ ആഴിയിൽ സമർപ്പിക്കുകയാണ്. ആഴിയെക്കുറിച്ച് നമുക്കറിയാം, അഗ്നിയാണ്, പഞ്ചഭൂതങ്ങളിൽ ഒന്നാണ്. വേദങ്ങളിലെല്ലാം ആദ്യം പ്രാർത്ഥിക്കുന്ന സ്തുതിക്കുന്നതൊക്കെ അഗ്നിയാണ്. അന്നേരം ആ അഗ്നിയിൽ നമ്മൾ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം നമ്മൾ മോക്ഷം എന്നുള്ളൊരു സങ്കല്പമാണ്. നമ്മുടെ ഏതൊരു വ്യക്തിയുടെയും ജീവജാലങ്ങളെല്ലാം അവസാനം ഒരു അന്ത്യമുണ്ട്. അത് നമ്മളെ സങ്കല്പം മോക്ഷമാണ്. ഈശ്വരനിൽ അല്ലെങ്കിൽ ഈശ്വരനിൽ പ്രാപിക്കുക, ഈശ്വരനിൽ ലയിക്കുക എന്നൊക്കെ ഉള്ളൊരു സങ്കല്പമാണ് നമുക്കുള്ളത്. അന്നേരം ഇതിൽ കൂടെ നമ്മൾ ആ ഒരു തത്വമാണ് നമ്മൾ കണ്ടെത്തുന്നത്. നമ്മുടെ പൂർവികമായിട്ടുള്ള ജന്മജന്മാന്തരങ്ങളുള്ള ദുരിതങ്ങളൊക്കെ നമ്മൾ ഇതിൽ കൂടെ ആ അഗ്നിയിൽ എരിഞ്ഞടങ്ങി നമുക്ക് മുക്തി കിട്ടുമെന്നുള്ളതാണ് സങ്കല്പം.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്നവർ ഗുരുസ്വാമിയുടെ നേതൃത്വത്തിൽ കൂട്ടമായിരുന്നാണ് നെയ് വേർതിരിക്കുന്നതും അഭിഷേകത്തിനായി നൽകുന്നതും. പഞ്ചഭൂതങ്ങളിൽ പ്രധാനിയാണ് അഗ്നി. ജീവാത്മാവുന്ന നാളികേരം അഗ്നിയിൽ സമർപ്പിക്കുന്നതിലൂടെ ദുരിതങ്ങളിൽ നിന്ന് മുക്തി നേടാനാകുമെന്നാണ് വിശ്വാസം. ക്യാമറമാൻ ജിഷ്ണുവിനൊപ്പം K C Unnikrishnan, Kerala Vision News, Sannidhanam.